ഗും ഗുരുഭ്യോ നമ. ഗം ഗണപതയേ നമ. സം സരസ്വത്യൈ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ദശകം 68. ഗോപികളുടെ ആഹ്ലാദ പ്രകടനം. തവ വിലോകന ഗോപികാജന പ്രമദസങ്കുല പങ്കജേക്ഷണ അമൃതധാരയാ സംപ്ലുതാ ഇവ സ്തിമിതതാം ദധു ത്വത്പുരോഗത. പങ്കജേക്ഷണ അല്ലയോ താമരക്കണ്ണ, ഗോപികാജനാഹ ഗോപസുന്ദരിമാർ, തവ വിലോകനാത് അങ്ങയെ കണ്ടതോടെ പ്രമദസങ്കുലാഹ സന്തോഷത്താൽ പരവശകളായി. അമൃതധാരയാ സംപ്ലുതാ ഇവ അമൃതധാരയിൽ മുഴുകിയതുപോലെ അവർ ത്വത്പുരോഗതാഹ സ്ഥിമിതതാം ദധുഹു അങ്ങയുടെ മുമ്പിൽ വന്ന് സ്തംഭിച്ചു നിന്നു. കുറേ സമയമായിട്ട് വിരഹദുഃഖം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആ ഗോപികമാർക്ക് പെട്ടെന്ന് ഭഗവാനെ അങ്ങ് കണ്ടപ്പോൾ എന്ത് വേണമെന്നറിയാതെ സ്തംഭിച്ചു നിന്നുപോയി. അതാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. ഇനി നമുക്ക് അടുത്ത ശ്ലോകം നോക്കാം.
തദനുകാജന
ത്വത്കരാംബുജം സപദി ഗൃഹ്ണതി നിർവിശങ്കിതം ഘനപയോധരേ സന്നിധായ സാ പുളകസംവൃതാ തസ്തുഷീചിരം. തദനു കാചന പിന്നെ ഒരു ഗോപസ്ത്രീ, ത്വത്കരാംബുജം നിർവിശങ്കിത സപതി ഗൃഹ്ണതി അങ്ങയുടെ താമരപ്പൂ പോലെ, ത്വത്കരാംബുജം ത്വത് അങ്ങയുടെ, കരം കയ്യ്, അംബുജം സമാനമായ അതായത് താമരപ്പൂ പോലുള്ള കയ്യ്, മൃദുലമായ താമരപ്പൂ പോലെ മൃദുലമായ കൈ ഒരു സംശയവും കൂടാതെ വേഗം പിടിച്ച് ഘനപയോധരേ സന്നിധായ തന്റെ തടിച്ച മാറിടത്തിൽ ചേർത്തു വച്ച് സാ പുളകസംവൃത ചിരം തസ്തുഷി രോമാഞ്ചം കൊള്ളുകയും അത് വളരെ നേരം നിലനിൽക്കുകയും ചെയ്തു എന്നാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. ഇനി അടുത്ത ശ്ലോകം നോക്കാം. തവ വിഭോ പരാ കോമളം ഭുജം നിജഗളാന്തരേ പര്യവേഷ്ടയൽ ഗളസമുദ്ഗതം പ്രാണമാരുതം പ്രതിനിരുന്ധതീവാതിഹർഷുല. വിഭോ പരാ അതിഹർഷുല, ഹേ ഭഗവാനെ, മറ്റൊരു ഗോപസ്ത്രീ വളരെയധികം സന്തോഷത്തോടെ തവ കോമളം ഭുജം, അങ്ങയുടെ സുന്ദരമായ കയ്യ്, ഗളസമുദ്ഗതം പ്രാണമാരുതം പ്രതിനിരുന്ധതി വാ. ഗളം എന്ന് പറഞ്ഞാല് കഴുത്ത്, ഉദ്ഗതം അതിൽ നിന്ന് പുറത്തു പോകുന്ന, പ്രാണമാരുതം നിശ്വാസവായുവിനെ, പ്രതിനിരുന്ധതീവ അതിനെ തടഞ്ഞു നിർത്താനോ എന്ന് തോന്നുമാറ്, നിജഗളാന്തരെ പര്യവേഷ്ടയൽ അവളുടെ കഴുത്തിൽ ചുറ്റും, കഴുത്തിന് ചുറ്റും ആക്കി വരിഞ്ഞു കെട്ടി. അങ്ങയുടെ കൈയെടുത്ത് അവളുടെ കഴുത്തിന് ചുറ്റും വരിഞ്ഞു കെട്ടി. നമുക്കത് കണ്ടാൽ തോന്നുന്നത് അവളുടെ ഉച്ഛ്വാസവായു പുറത്തു പോകാതെ അതിനെ തടസ്സപ്പെടുത്തി നിർത്തിയതാണോ എന്ന് തോന്നും. ഇതാണ് ഈ ശ്ലോകത്തിന്റെ അർത്ഥം. ഇനി അടുത്ത ശ്ലോകം നോക്കാം. അപഗതത്രപാ
കാപി കാമിനി
തവ മുഖാംബുജാ പൂഗചർവിതം പ്രതിഗൃഹയ്യത വക്രപങ്കജേ നിദധതി ഗതാ പൂർണ്ണകാമതാ. കാ അപി കാമിനി അപഗതത്രപാ. അപ്പോൾ കാമവികാരം കൊണ്ട് മറ്റൊരു ഗോപസ്ത്രീ ലജ്ജയെല്ലാം വിട്ട് തവ മുഖാംബുജാത് പൂഗചർവിതം പ്രതിഗൃഹയ്യ തതു വക്രപങ്കജേ നിദധതി. അങ്ങയുടെ താമര പോലെയുള്ള വായിൽ ചവച്ചുകൊണ്ടിരുന്ന താമ്പൂലം കൈക്കലാക്കി തന്റെ താമരപ്പൂ പോലുള്ള വായിലാക്കി. പൂർണ്ണകാമതാം ഗതാ, ഇതോടെ അവൾ കൃതാർത്ഥയായി. ഇതാണ് ഈ ശ്ലോകത്തിന്റെ അർത്ഥം. ഇനി അടുത്ത ശ്ലോകം നോക്കാം.
വികരുണോ വനേ
സംവിഹായ മാം അപഗതോസി കാ ത്വാമിഹ സ്പൃശേ
ഇതി സരോഷയാ
താവദേകയാ സജലലോചനം
വീക്ഷിതോ ഭവാൻ.
ത്വം വികരുണഃ വനേ മാം സംവിഹായ അപഗതഃ അസി. ത്വം അങ്ങ് കരുണയില്ലാതെ, വികരുണൻ എന്ന് പറഞ്ഞാൽ കരുണയില്ലാത്തവൻ, വനേ മാം ഞങ്ങളെ വനത്തില് ഒറ്റയ്ക്കാക്കിയിട്ട് പോയില്ലേ, കരുണയില്ലാത്തവനെ പോലെ പോയില്ലേ, സംവിഹായ ഉപേക്ഷിച്ചിട്ട്, അപഗതഃ പോയില്ലേ, അപ്രത്യക്ഷനായില്ലേ എന്ന് ചോദിക്കുകയാണ്. ഇഹ കാത്വാം സ്പൃശേത്, ഇപ്രകാരമുള്ള അങ്ങയെ ആരാണ് സ്പർശിക്കുക? ഇതി സരോഷയാ ഏകയാ സജലലോചനം, ഇന്നെല്ലാം ഒരു ഗോപസ്ത്രീ വളരെ കോപത്തോടെ നിറകണ്ണുകളോടെ താവത് ഭവാൻ വീക്ഷിതഃ അങ്ങയെ നോക്കി നിന്നു. ഇതാണ് ഈ ശ്ലോകത്തിന്റെ അർത്ഥം. ഇനി നമുക്ക് അടുത്ത ശ്ലോകം നോക്കാം.
ഇതി മുദാകുലൈർ വല്ലവീജനൈ സമമുപാഗതോ യാമുനേ തടേ മൃദുഭുജാംബരൈ കൽപ്പിതാസനേ കുസൃണഭാസുരേ പര്യശോഭദാ.
ഇതി മുദാകുലൈഹി വല്ലവീജനൈഹി സമം, ഇങ്ങനെ ആനന്ദത്താൽ പരവശരായ ഗോപികമാരോടുകൂടി, വല്ലവീജനം എന്ന് പറഞ്ഞാല് ഗോപികമാർ, യാമുനേ തടേ സമുപാഗതഃ യമുനാ നദീ തീരത്ത് വന്നു ചേർന്ന്, ഖുസൃണഭാസുരേ കുചകുങ്കുമം പറ്റിയ ഉത്തരീയങ്ങൾ, മേൽവസ്ത്രം, ഉത്തരീയം എന്ന് പറഞ്ഞാല് മേൽവസ്ത്രം, മേൽമുണ്ട്, നിലത്ത് വിരിച്ച്, മൃദു കുചാംബരൈ, അമ്പരം എന്ന് പറഞ്ഞ വസ്ത്രം, കൽപ്പിതാസനെ പര്യശോഭതാഹ, അങ്ങനെ മേൽവസ്ത്രം കൊണ്ടുണ്ടാക്കിയ ഇരിപ്പിടത്തിൽ ഭഗവാൻ ഇരുന്ന് നന്നായി ശോഭിച്ചു എന്നാണ് ഈ ശ്ലോകത്തിന്റെ അർത്ഥം. നമുക്ക് അടുത്ത ശ്ലോകം നോക്കാം.
കതിവിധാ കൃപാ കേപി സർവതോ ഹൃദയോദയാ കേചിദാശ്രിതേ കതിചിദീദൃശാ മാതൃശേഷ്വപീതി അഭിഹിതോ ഭവാൻ വല്ലവീജനൈ.
കൃപാ കതിവിധ, കൃപ എത്ര വിധമാണുള്ളത്, കാരുണ്യം എത്ര വിധത്തിലുണ്ട്. കേ അപി സർവത്ര ഹൃദയോദയാഹ, ചിലരെല്ലാവരിലും ഒരേപോലെ കൃപ കാട്ടുന്നവരാണ്. സജ്ജനങ്ങൾ അങ്ങനെയുള്ളവരാണ്, എല്ലാവരോടും ഒരേപോലെയുള്ള ദയയുള്ളവരാണ്, കാരുണ്യമുള്ളവരാണ്. കേചിത് ആശ്രിതേ, ചിലരെങ്ങനെയാണ് തന്നെ ആശ്രയിക്കുന്നവരോട് കാരുണ്യമുള്ളവരാണ്. കതിചിത് മാതൃശേഷു അപി ഈദൃശാഹ, മറ്റു ചിലർ ഞങ്ങളെ പോലെയുള്ളവരിൽ കൂടി കാരുണ്യമില്ലാത്തവരാകുന്നു. അവിടെ എന്താണ് ഗോപികമാർ ഉദ്ദേശിച്ചത്? ഭഗവാനെയാണ് അവിടെ പരോക്ഷമായിട്ട് വ്യംഗ്യമായിട്ട് ഭഗവാനെയാണ് അതിൽ പെടുത്തിയിരിക്കുന്നത്. ഭഗവാൻ ഇപ്പൊ കാരുണ്യമൊന്നും ഇല്ലാതെ അവരെ വനത്തിൽ ഉപേക്ഷിച്ചിട്ട് അപ്രത്യക്ഷനായില്ലേ, അതിനെയാണ് അവർ ഇതിലൂടെ സൂചിപ്പിക്കുന്നത്. കതിചിത് മാതൃശേഷു അപി ഈദൃശാഹ, മറ്റു ചിലർ ഞങ്ങളെപ്പോലെയുള്ളവരിൽ കൂടി, അതായത് ഇവര് അനന്യമനസ്കരാണ്, അവരുടെ ബാക്കിയെല്ലാം വിട്ട് സ്വന്തം കുടുംബം, ഭർത്താവ്, കുട്ടികള്, അങ്ങനെയുള്ള എല്ലാ ചിന്തകളും വിട്ട് ഭഗവാൻ മാത്രം ആശ്രയം എന്ന് വിചാരിച്ചവരാണ്. അവരെ കൈവെടിഞ്ഞത് നല്ലതല്ല എന്നുള്ള അഭിപ്രായത്തിലാണ് അവർ പറയുന്നത്. ഇത് വല്ലവീജനൈഹി ഭവാൻ അഭിഹിതഃ, ഇപ്രകാരമെല്ലാം ഗോപികൾ അങ്ങയോട് പറഞ്ഞു.
അപ്പോ ഭഗവാന്റെ മറുപടിയാണ് അടുത്ത ശ്ലോകത്തിൽ പറയുന്നത്. നമുക്ക് നോക്കാം.
അയി കുമാരിക നൈവ ശങ്ക്യതാം കഠിനതാമയീ പ്രേമകാതരേ മയി തു ചേതസോ വോനുവൃത്തയേ കൃതമിദം മയേ ത്യൂചിവാൻ ഭവാൻ.
അയി കുമാരികാഹ, അല്ലയോ കുമാരിമാരെ, പ്രേമകാതരേ മയി കഠിനതാ ന ഏവ ശങ്ക്യതാം. പ്രേമവിവശനായ എനിക്ക് ഹൃദയകാഠിന്യമുണ്ടെന്ന് ശങ്കിക്കരുത്. മയിതു വഹ ചേതസഹ അനുവൃത്തയേ, നിങ്ങളുടെ മനസ്സ് എന്നിൽ തന്നെ ഉറച്ചു നിൽക്കാൻ വേണ്ടിയാണ് മയാ ഇദം കൃതം ഇതി ഭവാൻ ഊചിവാൻ, ഞാനിത് ചെയ്തത് എന്ന് അങ്ങ് പറയുന്നു. അതായത് എപ്പോഴും അടുത്ത് തന്നെ സന്നികർഷണം കൊണ്ട് അടുത്ത് എപ്പോഴും അടുത്തുണ്ടാവുമ്പോൾ നമുക്ക് അത്ര വില തോന്നുകയില്ല. ഇടയ്ക്കൊന്ന് മാറി നിൽക്കുമ്പോൾ ആ പ്രേമം വർദ്ധിക്കും. അതുകൊണ്ടാണ് ഭഗവാൻ മറഞ്ഞത് എന്നാണ് ഭഗവാൻ ഇവിടെ അതിനൊരു മറുപടി നൽകുന്നത്. ഇനി അടുത്ത ശ്ലോകം നമുക്ക് നോക്കാം.
അയി നിശമ്യതാം ജീവവല്ലഭ പ്രിയതമോ ജനോ നേദൃശോ മമ തദിഹ രമ്യതാം രമ്യയാമിനീഷു അനുപരോധമീ ത്യാലവോ വിഭോ.
അയി ജീവവല്ലഭാഹ നിശമ്യതാം, അല്ലയോ ജീവവല്ലഭമാരെ കേൾക്കുവിൻ. നിശമ്യതാം എന്ന് പറഞ്ഞാൽ കേട്ടാലും. മമ ഈദൃശഃ പ്രിയതമഃ ജനഃ ന, എനിക്ക്, മമ എന്ന് പറഞ്ഞാൽ എനിക്ക്, ഈദൃശഃ ഇത്രയധികം, പ്രിയതമഃ പ്രിയമുള്ളവർ വേറെ ആരുമില്ല. പ്രിയതമഃ ജനഃ ന തത് ഇഹ രമ്യയാമിനീഷു, അതിനാൽ ഇവിടെ മനോഹരമായ രാത്രികളിൽ അനുപരോധം രമ്യതാം. അനുപരോധം എന്ന് പറഞ്ഞാൽ തടസ്സമില്ലാതെ, തടസ്സം കൂടാതെ എന്നോടുകൂടി രമിച്ചു കഴിയുക. ഇത് വിഭോ ത്വം ആലപഹ എന്ന് വിഭുവായ അങ്ങ് പറഞ്ഞു എന്നാണ് ഈ ശ്ലോകത്തിന്റെ അർത്ഥം. നമുക്കിനി അടുത്ത ശ്ലോകം നോക്കാം.
ഇതി ഗിരാധികം മോദമേതുരൈ വ്രജവധൂജനൈ സാകമാരമൻ കലിതകൗതുകോ രാസഖേലനേ ഗുരുപുരീപദേ പാഹി മാം ഗദാ.
ഇതി
ഗുരുപുരീപദേ പാഹി മാം ഗദാ. ഗുരുപുരീപദേ പാഹി മാം ഗദാ.
ഇത് ഗിരാ അധികം മോദമേതുരൈഹി, ഇപ്രകാരമുള്ള വാക്കു കേട്ടതോടെ വളരെ സന്തോഷം നിറഞ്ഞ മനസ്സോടെ വ്രജവധൂജനൈഹി സാകം ആരമൻ, വ്രജത്തിലെ ഗോപസ്ത്രീകളെ കൂടി രമിക്കുന്നവനും, വ്രജത്തിലെ ഗോപസ്ത്രീകളോടുകൂടി രമിക്കുന്നവനും രാസഖേലനെ കലിത കൗതുക രാസക്രീഡയിൽ വലിയ കുതൂഹലമുള്ളവനുമായ ഗുരുപുരീപതേ മാം ഗതാതു പാഹി, ഹേ ഗുരുവായൂരപ്പ, എന്നെ രോഗങ്ങളിൽ നിന്നും രക്ഷിക്കണമേ എന്നാണ് ഈ ദശകത്തിന്റെ ഒടുവിൽ മേൽപ്പത്തൂര് ഗുരുവായൂരപ്പനോട് അഭ്യർത്ഥിക്കുന്നത്. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ
കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി.
വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ കരോമി യദ്യത് സകലം നാരായണായേതി സർവം നാരായണായേതി സമർപ്പയാമി.
സർവം നാരായണായേതി സമർപ്പയാമി.